ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുതി പദ്ധതിയുടെ പൂർത്തീകരണത്തിനുള്ള തടസ്സങ്ങൾ നീക്കാൻ ശ്രമം നടന്നുവരുന്നതായി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിയമസഭയെ അറിയിച്ചു. ആന്റണി ജോൺ എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായാണ് മന്ത്രി നിലവിലെ സ്ഥിതി വ്യക്തമാക്കിയത്. കോവിഡ് കാലത്തിന് ശേഷം പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചു കിടക്കുകയാണ്. ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുതി പദ്ധതിയുടെ കമ്മീഷനിംഗ് അനന്തമായി നീളുകയാണ്. ജനറേറ്റർ ഘടിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള അവസാനഘട്ട ജോലികളാണ് അവശേഷിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ജനറേറ്റർ ഭാഗങ്ങൾ എത്തിക്കാൻ കഴിയാത്തതാണ് പ്രതിസന്ധി. കരാറുകാർ ജനറേറ്റർ ഭാഗങ്ങൾ എത്തിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അവരെ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കാവുന്നതാണെന്ന് അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം കെഎസ്ഇബിക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ആന്റണി ജോൺ എംഎൽഎയുടെ നിയമസഭാ ചോദ്യത്തിന് മറുപടി നൽകിയിട്ടുണ്ട്. പദ്ധതിയുടെ പൂർത്തീകരണം സാധ്യമാക്കാൻ കരാറുകാരനും ചൈനീസ് കൺസോർഷ്യം പാർട്ണറുമായുള്ള ചർച്ചകൾ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി വ്യക്തമാക്കി. കോവിഡ് കാലത്തോടെയാണ് പദ്ധതി അനിശ്ചിതത്വത്തിലായത്. കോവിഡിന്റെ പ്രഭവ കേന്ദ്രമായിരുന്ന വുഹാനിലുള്ള കമ്പനിയാണ് ജനറേറ്റർ നിർമ്മിക്കുന്നത്. ലോക്ഡൌണിനെ തുടർന്നുണ്ടായ പ്രതിസന്ധിയാണ് യന്ത്രഭാഗങ്ങൾ എത്തിക്കുന്നതിൽ ആദ്യഘട്ടത്തിൽ തിരിച്ചടിയായത്. പിന്നീട് പലവിധ സാങ്കേതിക നിയമ തടസ്സങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. ചൈനീസ് സാങ്കേതികവിദ്യയായ ബൾബ് ടർബൈനാണ് ഭൂതത്താൻകെട്ട് ജലവൈദ്യുതി പദ്ധതിക്കായി സ്വീകരിച്ചിട്ടുള്ളത്. 97% നിർമ്മാണ പ്രവൃത്തികളും പൂർത്തിയായതിനാൽ ചൈനീസ് കമ്പനിയെ ആശ്രയിക്കാതെ പദ്ധതിയുടെ പൂർത്തീകരണം സാധ്യമാകില്ലെന്നതാണ് അവസ്ഥ. GTV News, Kothamangalam.